അടൂർ ഗോപാലകൃഷ്ണൻ ചോദിച്ചത്, ഈ പുഷ്പവതി ആരാണ്? നമ്മളിത് രണ്ടും കൂടെ താരതമ്യം ചെയ്ത് നോക്കണം, ഒരു വ്യത്യാസവും ഇല്ല. അന്നത്തെ രാമനെയും ഇന്നത്തെ അടൂരിനെയും നമ്മൾ ഒരുമിച്ച് നോക്കിയാൽ ആ ഒരു പ്രത്യയശാസ്ത്രം എങ്ങനെയാണ് രാമനിലും അടൂരിലും പ്രവർത്തിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. മുമ്പ് നിലനിന്നിരുന്ന ചരിത്രം അറിയണമെങ്കിൽ വാൽമീകി രാമായണ ഉത്തരകാണ്ഡം പരിശോധിച്ചാൽ അറിയാം. വാൽമീകി രാമായണ ഉത്തരകാണ്ഡത്തിൽ ഒരു കഥ പറയുന്നുണ്ട്. അയോധ്യ രാജധാനിയിൽ ഒരു വൃദ്ധ ബ്രാഹ്മണന്റെ മകൻ മരിച്ചുപോയി. ആ വൃദ്ധ ബ്രാഹ്മണൻ തന്റെ മകന്റെ ശവശരീരവുമായി അയോധ്യ രാജധാനിയിൽ വന്ന് വിലപിച്ചു. ഈ രാമന്റെ ഭരണം കാരണമാണ് എന്റെ മകൻ മരിച്ചുപോയത്. രാമൻ തന്റെ മന്ത്രിമാരെ വിളിച്ചു ചോദിച്ചു, വസിഷ്ഠാദി ബ്രാഹ്മണരെ വിളിച്ചു ചോദിച്ചു, എന്തുകൊണ്ടാണ് ഈ ബ്രാഹ്മണകുമാരൻ മരിക്കാനിടയായത്? വസിഷ്ഠൻ പറഞ്ഞു, ഈ രാജ്യത്ത് ഒരു ശൂദ്രൻ തപസ് ചെയ്യുന്നു, അതുകൊണ്ടാണ് ഈ ബ്രാഹ്മണകുമാരൻ മരിക്കാനിടയായത്. അപ്പൊ ഏതെങ്കിലും ശൂദ്രരോ ദളിതരോ വിദ്യയിലേക്ക് പ്രവേശിച്ചാൽ ഉടൻ തന്നെ ബ്രാഹ്മണ്യം ബോധം കെട്ട് വീഴുക, ബ്രാഹ്മണര് ബോധം കെട്ട് വീഴുക. അതുകൊണ്ടാണ് അടൂർ ഗോപാലകൃഷ്ണൻ ചോദിച്ചത്, ഈ പുഷ്പവതി ആരാണ്? നമ്മളിത് രണ്ടും കൂടെ താരതമ്യം ചെയ്ത് നോക്കണം, ഒരു വ്യത്യാസവും ഇല്ല. അന്നത്തെ രാമനെയും ഇന്നത്തെ അടൂരിനെയും നമ്മൾ ഒരുമിച്ച് നോക്കിയാൽ ആ ഒരു പ്രത്യയശാസ്ത്രം എങ്ങനെയാണ് രാമനിലും അടൂരിലും പ്രവർത്തിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇത് വേറിട്ട പ്രതിഭാസമല്ല. ആയിരത്താണ്ടുകൾ മുമ്പ് നിലനിന്നൊരു പ്രത്യയശാസ്ത്രത്തിന്റെ ഒഴുക്ക് അനസ്യൂതം അടൂരിൽ വന്ന് നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും.